ഹലോ, ഇന്ന് ദുവന്റെ അങ്കലവാടിയിൽ പോലെ ചേച്ചിമാരുടെയും ചേട്ടന്മാരുടെയൊക്കെ സെൻഡ് ഓഫാണ്. അവർ ഈ വർഷം അങ്കലവാടി വിട്ടിറങ്ങി പോവുകയാണ്. അപ്പോൾ അവർക്കൊരു പാർട്ടിന്ന് വിചാരിച്ചിട്ട് അവരെല്ലാവരും ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്ത് അവർക്ക് നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി അവരെന്ന് പറഞ്ഞേക്കാണ് അങ്കലവാടിയിൽ നിന്ന്. അപ്പോൾ എല്ലാവരും ഒരുമിച്ചൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ഇങ്ങനെ ഇരുത്തിയിട്ടുള്ളത്. എന്നത്തെയും പോലെ തന്നെ ഇന്നും എന്റെ ദുവക്ക് ഒട്ടും ഇഷ്ടമല്ലാണ്ടാണ് അങ്കലവാടിക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന്റേതായിട്ടുള്ള കുറച്ച് കുറുമ്പുകൾ അവളെ മുഖത്ത് കാണുന്നുണ്ട്. ഒരാൾ കരഞ്ഞാൽ എല്ലാവരും കരയുക, അതാണ് ഇവിടുത്തെ ഓലൊരു നിയമം. അപ്പോൾ എന്തായാലും കുറേയൊക്കെ പറഞ്ഞിങ്ങനെ പിടിച്ചിരുത്തി. പിന്നെ അവിടെ എത്ര ഫോട്ടോ എടുത്തിട്ടും നമുക്കൊരു ക്ലാരിറ്റി കിട്ടാത്ത കാരണം നമ്മൾ പുറത്ത് വെച്ചിട്ട് എല്ലാവരും ഒരുമിച്ച് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പുറത്ത് കൊണ്ടുവന്നു. അപ്പോൾ ഇവിടെ ഓരോരുത്തരെ പിടിച്ചിരുത്തണ കഷ്ടപ്പാടിലാണ് അമ്മമാർ. ഓരോരുത്തർക്കും ഓരോരോ കൂട്ടുകാരുണ്ടാവും. അപ്പോൾ അവരവരുടെ അടുത്ത് തന്നെ ഇരിക്കുള്ളൂ. അവിടുന്ന് മാറ്റി പിടിച്ചിരുത്തിയാൽ അതിനൊക്കെ കുറുമ്പ് കാട്ടി കരയണ ആൾക്കാരാണ് അവർ. നല്ല രസമുണ്ടായിരുന്നു അവരൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടു. അവരൊക്കെ പിടിച്ചിരുത്താൻ നല്ല പാടാണ്. പക്ഷേ അവസാനം പിന്നെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും കുറച്ച് ഫോട്ടോസൊക്കെ അങ്ങനെ എടുത്തു. ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ പോന്നു. Thanks for watching.